അതെന്താ കാണിച്ചേ? ഇവര് നന്നായിട്ട് കളിച്ചോണ്ട് അത് തീർന്നില്ല, അതിനിടയിൽ എന്തിനാ കേറിയേ?
അത് ഇങ്ങനെ ഡാൻസ് പരിപാടിയല്ല നമ്മുടെ ഒരു Comedy Masters എന്ന് പറയുന്ന comedy.
അല്ലല്ല, അവരുടെ സ്റ്റെപ്പ് വരെ തെറ്റുന്ന രീതിയിൽ അങ്ങനെ കേറി ഇടയ്ക്കൂടെ.
അല്ല, എന്താ സംഭവം? എന്താ സീരിയസ് ആയിട്ട് ഷോ പോകുമ്പോ എന്താണ്?
ശരി പറ.
നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, നല്ല ആസ്വദിച്ചോണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇനി അവർക്ക് സ്റ്റെപ്പുകൾ ചെയ്യാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് കയറി അത് കുളമാക്കേണ്ട കാര്യമുണ്ടോ?
എന്താണ് പ്രശ്നം? എന്താണ്? ഞാനിപ്പോ ഡാൻസ് കളിച്ചാണോ പ്രശ്നം?
അവരെ ഇത് തീർന്നിട്ടില്ല എന്ന് അവിടുന്ന് പറഞ്ഞത്.
പക്ഷെ എന്നാ പ്രൊഡ്യൂസർ എന്റെ അടുത്ത് ഇന്നിയറി പറഞ്ഞു എലീന കേറിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കയറുന്നത്.
ഇല്ലാതെ ഒരു കാര്യം ചെയ്യണോ?
ഇല്ലാന്ന് പ്രൊഡ്യൂസർ ഇപ്പൊ പറയുകയാണെങ്കിൽ 20 വർഷത്തെ എന്റെ ഈ ജോലി ഞാൻ ഇവിടെ ഇപ്പൊ രാജിവെച്ച് ഞാൻ ഇവിടെ ഇറങ്ങും.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ഒരു അല്ലല്ല, ഒരു കാര്യമുണ്ട്. ഞാൻ പറയട്ടെ.
ഇതാ പ്രൊഡ്യൂസർ എന്നോട് ഇല്ലാന്നൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് എന്റെ പ്രോഗ്രാം നിർത്താണ്. ബാ. അല്ലല്ല, ഓടിയോ വാ. ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ഈ സ്റ്റേജിൽ വെച്ച് ഞാൻ പറയാണ്. അല്ലല്ല, അത് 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 എന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് അത് പോയത്.
എന്താന്ന്?
അല്ല, എനിക്ക് സീരിയസ് ആയിട്ട് ഹേർട്ടായി.
അതൊക്കെ വിഷയമല്ല.
ഓടിയോ വാ, ഓടിയോ വാ.
ഞാനൊരു ചുരിദാർ ഇടണമെന്നേ ഉള്ളൂ, അത് വേറെ വിഷയമൊന്നും.
അല്ലല്ല, ഓടിയോ വാ. ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ഈ സ്റ്റേജിൽ വെച്ച് ഞാൻ പറയാണ്.
മിഡി ടോപ്പ്.
കുഴപ്പമില്ല, വാ. ഓടിയോ വാ, ഓടിയോ വാ.
നമ്പർ അടിക്കാതെ.
അല്ല, നമ്പറല്ല, കാര്യമായിട്ടും പറയുന്ന.
ഞാനിത് സീരിയസ് ആയിട്ട് പറഞ്ഞു പോയത്.
ഇത് നമ്മക്കിട്ട് പണിയാ ഇങ്ങോട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി ചെയ്യാം.
അതെന്നെ പോവായി.